ഭരണം തന്നെ ഇല്ലല്ലോ. മുഖ്യമന്ത്രി 9ാം വാർഷികത്തിൽ കലാകാരന്മാരെയൊക്കെ വെച്ച് വലിയ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ഒരു ഔദ്യോഗികമായിട്ടൊരു കാര്യം സംസാരിക്കാൻ ആളില്ല ഇവിടെ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തീപിടുത്തമുണ്ടായി, സാഹചര്യം വഷളായപ്പോൾ കോഴിക്കോട്ടുള്ള മന്ത്രിമാർ ആഗോള പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഇന്നലെ കോഴിക്കോടുണ്ടായിട്ടുള്ള ഈ ദുരന്തത്തെക്കുറിച്ച് സർക്കാർ ഭാഷ എന്താണ്, മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? ചെറിയൊരു സംഭവമല്ലല്ലോ. ആളുകളെ മുൾമുനയിൽ നിർത്തിയില്ലേ എത്ര മണിക്കൂറുകൾ. ഇവിടെ സർക്കാർ സംവിധാനങ്ങളെല്ലാം തകർന്ന് കിടക്കുമ്പോഴും മുഖ്യമന്ത്രി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വേടനെ കൊണ്ടും ആളെ കൂട്ടാനിപ്പോൾ അതാണ് പരിപാടി. ആളില്ല മുഖ്യമന്ത്രിയുടെ പരിപാടി, എന്നാൽ പിന്നെ വേടൻ വരട്ടെ എന്നാണ് പറയുന്നത്. കലാപരിപാടി വെച്ച് ആളെ കൂട്ടുന്ന പരിപാടി അവസാനിപ്പിക്കണം മുഖ്യമന്ത്രി. ഇത്തരം ഗൗരവതരമായ വിഷയങ്ങളുണ്ട്, അത് ചർച്ച ചെയ്യണം. ശരിയാണ്, ഈ ചൂണ്ടിക്കാണിച്ച കാര്യം പല സ്ഥലത്തുനിന്നുമാണ് ഫയർ എഞ്ചിനുകൾ വന്നത്. ഇവിടുത്തെ സിറ്റിയിൽ നല്ല സംവിധാനങ്ങളില്ല, ഉണ്ടായിരുന്ന സംവിധാനങ്ങൾ എടുത്തു കളഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് സർക്കാരാണ് ഉത്തരം പറയേണ്ടത്.